നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മെയിൻ റോഡിന് അഭിമുഖമായി വരുന്ന 2 ബെഡ്റൂമോട് കൂടിയ വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ കാർ പോർച്ച് ഏരിയ കൂടാതെ തന്നെ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. വീടിൻ്റെ രണ്ട് സൈഡിലും സ്പേസ് കൊടുത്തിട്ടാണ് പണിതിരിക്കുന്നത്. ഇരുനിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കടക്കാം. സിറ്റ് ഔട്ടിൽ ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രില്ല് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നും ഈ ബെഡ്റൂമിലേക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ ഒരു ഷോ കേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമിലും സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാക്ക് പോർഷൻ വരുന്നത്. നമ്മുടെ channel ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ സ്റ്റെയർ റൂം മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഷീറ്റ് വെച്ച് കവർ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതിൽ വറ്റാത്തൊരു കിണർ വരുന്നുണ്ട്. ഇത് മൊത്തം 19.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഈ 19.5 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 1 കോടിയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയുടെ ബാക്ക് പോർഷനിൽ നിന്നും ചെറിയ പ്ലോട്ടുകളായി മുറിച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ബസ് റൂട്ടാണ്. ഈ property വരുന്നത് thrissur ജില്ലയിലെ പെരിഞ്ചേരി എന്ന സ്ഥലത്താണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ video അപ്ലോഡ് ചെയ്യാവുന്നതാണ്.